So welcome to yet another vlog. So ഞാനിന്ന് വിചാരിച്ചു ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് പ്രസൻറ്റ് ചെയ്യാമെന്ന്. ആക്ച്വലി കുറേ ആൾക്കാർക്കൊക്കെ സംശയം ഉണ്ടാകും, ഇപ്പം ഞാൻ വൈറ്റ് ഡ്രസ്സ് ഇടുകയാണ്, ബ്ലാക്ക് ഡ്രസ്സ് ഇടുകയാണ്, ലൈറ്റ് കളർ ഡ്രസ്സാണ്, ഞാൻ ഏത് ലിപ്സ്റ്റിക് ഇടും, ഇതെനിക്ക് ചേരുമോ, എനിക്ക് ബ്രൗൺ ലിപ്സ്റ്റിക്സ് മാത്രമേ ചേരൂ എന്നൊരു തോട്ടിൽ ആൾക്കാരുണ്ടാകും. സോ അങ്ങനല്ല, നമ്മൾ ചില ഡ്രസ്സ് ഇടുമ്പോൾ അതിന് ആപ്റ്റായ ലിപ്സ്റ്റിക് ഇട്ടാൽ മാത്രമേ നമുക്ക് കുറച്ച് അട്രാക്റ്റീവായിട്ട് നമുക്ക് മീൻസ് നമുക്ക് പ്രസൻറ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. സോ ഞാൻ വെയർ ചെയ്തേക്കുന്ന ഒരു ലൈറ്റ് യെല്ലോ ഷർട്ട് ആണ്. ഓക്കെ, അത് വളരെ ലൈറ്റാണ്. വീഡിയോയിൽ കാണുമ്പോൾ അത് എങ്ങനെയാണെന്ന് എനിക്ക് അറിയത്തില്ല, പക്ഷേ ആക്ച്വലി ഭയങ്കര ലൈറ്റ് കളറാണ്. ഓക്കെ, അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഒരു ലൈറ്റ്, അത്രയും ലൈറ്റായിട്ടൊരു ഷർട്ടിൻ്റെ കൂടെ ഏത് ലിപ്സ്റ്റിക് ആയിരിക്കും മാച്ച് ആകുക? റെഡ് കളറാണോ, റോസ് ആണോ, മീൻസ് ലൈറ്റ് പിങ്കിഷ് ടോൺ ആണോ, അത് ബ്രൗൺ കളറാണോ, ഏതാണോ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പം ഒരു യൂസ്ഫുൾ വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. സോ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന നോട്ടിഫിക്കേഷൻ ആ ബെൽ കൂടെ ഒന്ന് അടിച്ചേക്കുക. എന്നാൽ മാത്രമേ ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ. So move to our video. Okay, so നമുക്ക് ആദ്യം റെഡ് കളർ ലിപ്സ്റ്റിക് ട്രൈ ചെയ്യാം. കണ്ടോ, റെഡ് ലിപ്സ്റ്റിക് മാച്ച് ആകുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒട്ടും മാച്ച് ആയിട്ട് തോന്നുന്നില്ല. ഓക്കെ, സോ നിങ്ങൾ തന്നെ നോക്കിയിട്ട് പറയാം, with red colour lipstick is this light colour dress matching with. So നമുക്ക് ഇത് മാറ്റി കളയാം, ഇത് കണ്ടിട്ട് എനിക്ക് തന്നെ എന്തോ പോലെ തോന്നുന്നു. ഓക്കെ, സോ നമുക്ക് മാറ്റിയിട്ട് വേറെ നെക്സ്റ്റ് ഷെയ്ഡ് നമുക്കൊരു ബ്രൗൺ ഷെയ്ഡ് എടുക്കാം. ഓക്കെ, ഇത് ഞങ്ങളുടെ വീഡിയോസിൽ ഓൾറെഡി കാണിച്ചിട്ടുണ്ട്. ലാക്മിയുടെ തന്നെ ന്യൂ ട്വിസ്റ്റ് എന്ന് പറഞ്ഞൊരു ഷെയ്ഡാണ്. ഓക്കെ, ഇതിൻ്റെയൊക്കെ ഒരു നമ്മുടെ ലാക്മിയുടെ ഒരു ഫുൾ കളക്ഷൻ തന്നെ എൻ്റെ അടുത്തുണ്ട്. സോ ഇതിൻ്റെയൊക്കെ ഒരു വലിയൊരു വീഡിയോ, ഒരു ലോങ് വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. ഓക്കെ, സോ നമുക്ക് ഒരു ബ്രൗൺ ഷെയ്ഡ് ട്രൈ ചെയ്ത് നോക്കാം. So let's try it. Okay, rather than the red lipstick I think it's more matching for me. Okay, കുഴപ്പമില്ല അല്ലേ? അതായത് നമ്മുടെ ഈ റെഡ് ലിപ്സ്റ്റിക്കിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ആപ്റ്റാണ്. ചിലർക്ക് ഈ ബ്രൗൺ ഷെയ്ഡിനോട് ഭയങ്കര ക്രേസുള്ള ആൾക്കാരുണ്ടായിരിക്കും അല്ലേ? സോ അവർക്കൊക്കെ കുറച്ചും കൂടെ ഓക്കെ ടൈപ്പ് എന്ന് പറയാം. സോ നമുക്ക് അടുത്തത് നമുക്ക് നെക്സ്റ്റ് ഒരു ന്യൂഡ് ഒരു ലിപ്സ്റ്റിക്, അതൊരു പിങ്കിഷ് ടോൺ ആണ്. ഇതിൻ്റെയൊക്കെ റിവ്യൂ ഷോർട്ട് വീഡിയോസ് ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, ഏതാണ് മാച്ച് ആകുന്നത് നമുക്ക് നോക്കാം. Okay, so let's try it.
സോ നമ്മൾ മൂന്ന് ഷെയ്ഡ്സ് ഓഫ് ലിപ്സ്റ്റിക്കും ട്രൈ ചെയ്ത് കഴിഞ്ഞു. സോ എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഷെയ്ഡാണ് കേട്ടോ. അത് മിക്കവാറും എൻ്റെ മാത്രം ഒരു പ്രിഫറൻസ് ആയിരിക്കും sometimes, but I always prefer to wear light shade with light dresses. Okay, അതാണ് എനിക്ക് കുറച്ചും കൂടെ അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. സോ പക്ഷേ വൈറ്റ് ഡ്രസ്സൊക്കെ ഇടുമ്പോൾ മിക്കപ്പോഴും ഞാൻ റെഡ് ലിപ്സ്റ്റിക്സ് ഇടാറുണ്ട്. പക്ഷേ other light colours like light pink, yellow അങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ ഞാൻ എപ്പോഴും യൂഷ്വലി ലൈറ്റ് ഷെയ്ഡ് പ്രിഫർ ചെയ്യാറ്. സോ ഇതാണ് നമ്മുടെ last light pink shade. So നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാം. സോ നിങ്ങളൊരു ഡ്രസ്സ് വെയർ ചെയ്യുമ്പോൾ അത് ലൈറ്റ് കളർ ആയാലും ഡാർക്ക് കളർ ആയാലും ഈവൻ ബ്ലാക്ക് ആയാലും വൈറ്റ് ആയാലും നിങ്ങളുടെ ഫേസിന് ഏറ്റവും കൂടുതൽ ആപ്റ്റ് ആവുന്ന ഒരു ലിപ്സ്റ്റിക് ഷെയ്ഡ് സെലക്ട് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക കേട്ടോ. സോ ഞാൻ ഈ ലിപ്സ്റ്റിക്സിൻ്റെ ഒന്നും റിവ്യൂ മീൻസ് ഷെയ്ഡ്സോ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, അതെനിക്കറിയാം. ഞാൻ ജസ്റ്റ് ഒരു നിങ്ങൾക്ക് ഏതാണ് കുറച്ചും കൂടി കൺഫ്യൂഷൻ ആൾക്കാരുണ്ടായിരിക്കും, അപ്പോൾ അവർക്ക് വേണ്ടി ഒരു യൂസ്ഫുൾ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിലൊക്കെ ഷെയ്ഡും റിവ്യൂ ആയിട്ട് ഞാൻ എന്തായാലും വരുന്നതായിരിക്കും. സോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. നിങ്ങൾക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് മാത്രം പ്രസൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അത് മാത്രമല്ല, നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, because ഞാൻ ഇനിയും ഇതുപോലെ യൂസ്ഫുൾ വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. So bye bye.